നമസ്കാരം, മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ പേര്?
മുഖത്തേക്ക്
പേരെന്താന്ന് പറയൂ.
മുഖം കണ്ടാൽ അറിയാലോ,
മുഖക്കുരു എന്നാണോ?
സുന്ദരൻ എന്നാണ്.
അല്ല, ഇത് സ്റ്റൈലാണിത്.
എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്.
അതല്ലേ? മുഖവും പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടക്കാം.
ഇവിടെ കിടക്കാനോ?
ഇവിടെയല്ല, പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്.
കിടക്കാം കിടക്കാം കിടക്കാം.
അതല്ലേ?
ആ, മമ്മൂട്ടി.
ഞാനൊരു പാട്ട് പാടാം. അതല്ല പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം.
മമ്മൂട്ടി മമ്മൂട്ടിയാണ്.
അതല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം, നിങ്ങളതിൻ്റെ ചരണം പാടണം.
ആ ആ പാട്ട് പാടു പാടു.
പച്ചക്കിളിപ്പവിടപാൽ വന്ന മൊത്തബല മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശംഭോ.
എൻ പല എത്രണ്ണം ശംഭുല്ലേ? ഹാൻസ് ഉണ്ട്, അത് മതിയാ. ഹാൻസ് ഹാൻസ് ഹാൻസ്.
ഡോ, ഇതെന്താ ഇത്? ഹാൻസും ശംഭു ഒന്നും തിരികെ ചുണ്ടിൻ്റെ അടിയിൽ വെക്കരുത്, ഇവിടെയൊക്കെ തുളഞ്ഞു പോകും. ദേ ഇതുപോലെ.
അയ്യോ,
നിങ്ങളതിൻ്റെ ചരണം നിങ്ങൾ പാടണം.
ഇതിന്റെ ചരണം പാടണം. ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ചരണം. ഗുരു ചരണം ചരണം നാദാ ഇതുവഴി.
നിങ്ങൾക്ക് 1000 രൂപയുടെ ഒരു ചെക്കുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ചെക്കോ?
ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ.
അത് അടുത്തത് റിതം റൗണ്ടാണ്.
ആ Okay okay. ആ ആ റോദം.
RUYO യുധം, റിതം.
ആ ആ ആ ഓക്കെ ഓക്കെ.
റിതം റൗണ്ടാണ്.
ആ
ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് AR റഹ്മാനാണ്.
ആ ആ ആ ആ
ഞങ്ങളിവിടെ റിതം ചെയ്യും. ആ റിതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാടണം.
ചെയ്തോളൂ, റിതം ചെയ്തോളൂ ചെയ്തോളൂ, ഞാൻ പാടിത്തരാം.
പ്ലീസ് സ്പോട്സ്.
റിതം ചെയ്തോളൂ. ഒട്ടകത്തെ ജെന്റിൽമാൻ.
ഒട്ടകങ്ങൾ. ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടാധികം ആദർപ്പത്തിൻ സീതിർപ്പത്തിൻ ആദർപ്പത്തിൻ മാടിപ്പത്തിന്റെ.
ആയ് സബാഷ്. നിങ്ങൾക്ക് 1000 രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ
പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത്.
ആ ആ ആ
അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം.
ആ നാടൻ പാട്ട് പാടാൻ പറ്റുമോ?
നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം.
ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി ദൂസിമ കൂന്താരോ, എൻ്റെ അമ്മോ വടക്കോട്ട് പോയപ്പോ മാവുമ മാങ്ങ ദൂസിമ കൂന്താരോ.
സബാഷ് സബാഷ്.
പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി തങ്കമ്മേ, പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി.
ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ പാടി. ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം എന്താ ചെക്കിങ് തന്നെ അല്ല, ഇത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു മേടിക്കും.
പരാജയപ്പെട്ട്
കാരണം എനിക്കും ജീവിക്കണമല്ലോ, വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും. ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം.
ഈ നാടൻ പാട്ട് മ്യൂസിക് ഇട്ടോളൂ.
Please codes.
വട കൊട്ട് പോകുമ്പോൾ മാവും മാവുമൽ മാങ്ങാത്തു സിമ്മെ കൂന്തരുതേ കൊട്ട് പോകുമ്പോൾ മാവ് മാവൊന്ന് കണ്ട് തൂസിമ്മ കൂന്താരോ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ.
നിങ്ങൾ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. കയ്യിൽ കാശ്
ചെക്കൊന്നുമില്ല, ചെക്കൊക്കെ അവിടെയാണല്ലോ.
അതല്ലേ?
അതെ.
അപ്പോ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും.
ആ പാടിക്കോളൂ.
അതിന്റെ മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ പറയണം.
Okay okay.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയ പൂമലര പൊന്നോമന കിണ്ടാണ്ടം. ഞാൻ ഈ പാടിയ ഗാനത്തിൽ അക്ഷര തെറ്റുണ്ട്, മിസ്റ്റേക്കാണ്. എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപറയണം.
ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല, മൊത്തം തെറ്റ് തന്നെയാണത്.
<laughs> മൊത്തം തെറ്റാണ്. അത് ശരി. എവിടെയാണ് ആ തെറ്റ് പറ്റിയത്?
കണ്ടു കണ്ടു എന്ന് പറയുന്നു, അവര് തന്നെ പറയുന്നു കണ്ടില്ല എന്ന്. പിന്നെ കേട്ടു എന്ന് പറയുന്നു, അവർ കേട്ടില്ല എന്ന് പറയുന്നു. ശരിക്കും ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത്.
പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പാടേണ്ടത്?
കണ്ടു കണ്ടു കണ്ടാർന്നു, കേട്ടു കേട്ടു കേട്ടാർന്നു, പൂമ്പൊടിയായി പൂമലരായി ഓമനനെ കണ്ടാർന്നു.
ഇനി ലാസ്റ്റ് റൗണ്ടാണ്.
അതെ.
ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 25,000 രൂപയുടെ ഒരു ചെക്കാണ്.
Okay okay.
മലയാളത്തിൽ ഇന്ത്യയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, രണ്ടേ രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ.
അതെ.
ഒന്ന് ഡോക്ടർ KJ Yesudas. രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ്? രണ്ടാമത്തെ ആ ഗായകന്റെ പേര് ആ പറ പറ.
മനസ്സിലായി മനസ്സിലായി. എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറ്റുമോ? ക്ലൂ.
അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത്.
ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അക്ഷരം പറയൂ.
MG MG
MG Soman.
MG സോമനല്ല, ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം.
മനസ്സിലായി.
MGR.
MGR അല്ല, ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും MGയും കൂടി ചേർത്ത് വെച്ചാൽ MG.
MG Jagathy.
MG.
MG Jagathy.
MG ശ്രീകുമാറും MGയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ്.
Sreekumar MG.
അതൊന്ന് തല തിരിച്ചു പറയൂ.
Sreekumar MG.
Sreekumar MG എന്ത് നോക്കിയാടോ ഈ പറയുന്നേ? അത് ഞാനാണ്. അതെ അതെ.
അപ്പൊ ഈ ചെക്ക് കൊണ്ടുപോയാൽ നമുക്ക് കാശ് കിട്ടുമോ?
ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല.
കാരണം എന്താണ്?
ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു. ഇത് ടിവിയിലെ, സൂര്യ ടിവിയിലെ തരികിട എന്ന് പറഞ്ഞ ഒരു പരിപാടി.
തരികട പരിപാടിയാണോ?
പരിപാടിയാണ്.
അതെല്ലേ?
ഞാൻ സത്യത്തിൽ MG Sreekumar അല്ല.
അല്ല.
നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു. ടിവിയിൽ നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരം കാണാം. അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല, നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടന് ഞങ്ങൾ തരും.
തരികിടയാണല്ലേ? അതല്ലേ? സമ്മാനം ഒന്നുകൂടെ ഒന്ന്.
ആ ആ
ഇന്ന് മുതൽ നീ തരികടയല്ല, നീ ഒടിയനാണ്, ഒടിയൻ.
പിന്നെ
ഇനി നമുക്ക് ഈ റൂട്ട് ആരാ വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഒരു ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഹായ്, ഞങ്ങൾ your choice പ്രോഗ്രാമിൽ നിന്ന് വരുന്നതാണ്. ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വന്നാണ്. ചേട്ടന്റെ പേരെന്താണ്?
എവിടെന്നാ തന്നെ?
Your choice programme, അതായത് റോഡ് ഷോയാണ് ഇതിന്റെ.
ഓ, ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി. ടാറ് പണിക്കാരാണല്ലേ?
ടാറ് പണിക്കാരല്ല, ഈ റോഡ് ഷോ എന്ന് പറഞ്ഞ റോഡിലൂടെ നടന്നിങ്ങനെ പാട്ടൊക്കെ വെച്ചു കൊടുക്കും.
ഓ, പാട്ട് പാടുന്ന ആൾക്കാരാണോ?
അതെ അതെ. ചേട്ടന്റെ പേരെന്താണ്?
സജീവനാണ്.
എന്താ ജോലി? എന്താ?
മിമിക്രി ആർട്ടിസ്റ്റാണ്.
അയ്യോ, ഇപ്പൊ ഒരു മിമിക്രി ആർട്ടിസ്റ്റോട് വന്ന് പോയിട്ടേ ഉള്ളൂ. ഒരുപാട് സൗണ്ടുകളൊക്കെ കാണിച്ചു.
അതല്ലേ,
ചേട്ടൻ എന്താ ചെയ്യുന്നത്?
നടന്മാരുടെ പാട്ടൊക്കെ പാടും.
നടന്മാര് പാട്ട് പാടും.
KP ഉമ്മറിന്റെ പാട്ട് പാടാം. ഞാൻ ഒരു പാട്ട് പാടാം. എന്തു സുഖമാണ് ഈ നിലാവ്, എന്തു സുഖമാണ് ഈ കാറ്റ്, അരികിൽ നീ വന്നാലുമില്ലെങ്കിലും ബലാത്സംഗം ഉറപ്പ്, വാടി ഇവിടെ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ആ
അതെന്താ ഉം ആ?
ഉമ്മ.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, വേറെ വെറൈറ്റി വേറെ പാട്ട്.
ആ എമ്മത്ര മുഴുവൻ പാട്ട് പാടി വിരോധമുണ്ടാകുമോ?
അയ്യോ, MS Tripunithura പാട്ട്, അത് മതി കേട്ടോ, അത് മതി.
എങ്കിൽ പാടിയേക്കാം.
ആ,
ലജ്ജാവതി, നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴം പൂവോ താമരത്താഴോ തേനോ തേനിലാവോ മാമഴ കൊത്തോ വലിക്കൊടുത്തോ മീനോ മാരില്ലോ തൊട്ടൊരു മീനാട്ടി തൊട്ടാവാടി പെണ്ണിലിടി നീ മാനസ കൊട്ടാര കെട്ടിനകത്തൊരു റോജാ രാജാ റാണി ഗുലാ നിസ്പെടാസ്.
ചീട്ടുകളി അറിയാല്ലേ?
ഇടയ്ക്ക് പോകാറുണ്ട്.
എനിക്ക് തോന്നി കേട്ടോ. ഇനി ചേട്ടൻ വെറൈറ്റി ആയിട്ട് ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞിട്ട് ഈ നടന്മാരെ ട്രെയിൻ ചെയ്യാറുണ്ട്, രാഷ്ട്രീയ നേതാക്കളെ ട്രെയിൻ ചെയ്യാറുണ്ട്.
നടന്മാരെ ട്രെയിനോ ചെയ്യുന്നത്?
നമ്മുടെ മാള അരവിന്ദ ട്രെയിൻ ഉണ്ടായാൽ അതെങ്ങനെ പോകുമെന്ന് കാണിച്ചു തരാം.
ആരാത്? എൻ്റെ അമ്മ.
അതെന്താ ഒരു ശബ്ദം?
ആക്സിഡന്റ് ആയതാ.
ഒക്കെ ട്രെയിനാണ്, നമ്മുടെ മാക്കോ ട്രെയിൻ.
അയ്യോ, മാമുക്കോയുടെ ട്രെയിനാണ് കേട്ടോ. ഓക്കെ ഓക്കെ,
യെസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട്. പുഷ്പ ട്രെയിനാണ്.
ആ
അതിൻ്റെ പ്രത്യേകത പറഞ്ഞുതരാം. മുംബൈയിൽ നിന്ന് വലിക്കും, പുറകേം തള്ളും, നടക്ക് വെച്ച് പൊട്ടിപ്പോവും. ഇതാണ് പുഷ്പ ട്രെയിൻ. കണ്ടോളി.
Okay okay okay.
അർച്ചനെ
അതെന്താ ഒരു ശബ്ദം കേട്ടെ?
ട്രെയിൻ പഞ്ചറായി.
അയ്യോ, ട്രെയിൻ പഞ്ചറായത്. ഓക്കെ ഓക്കെ, ഇനി ചേട്ടൻ വേറെ ഏത് നടനെ കാണിക്കുന്നേ?
നമ്മുടെ ഉക്കൻ ട്രെയിൻ പുറത്തു വന്ന് കാത്തിപ്പുണ്ട്.
അതാരാണ്?
നമ്മുടെ കലാഭവൻ മണിയുടെ ട്രെയിൻ.
അയ്യോ, മണി മണി കലാഭവൻ മണിയുടെ.
ആ
അയ്യോ, വളരെ നന്നായിട്ടുണ്ട് ചേട്ടാ.
രാഷ്ട്രീയ നേതാക്കൾ ട്രെയിൻ കാണിക്കാറുണ്ട്.
രാഷ്ട്രീയ നേതാക്കന്മാരുടെ ട്രെയിൻ. അപ്പൊ ആദ്യം ആരുടെ കാണിക്കുന്നേ?
എറണാകുളത്ത് നിന്നും മാരാരിക്കുളത്തേക്ക് ചുവന്നുള്ളിയും ചുവന്ന മുളകും കയറ്റി പോകുന്ന ട്രെയിൻ.
വളരെ പൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ ഡൽഹിയിലാണ്. എൻ്റെ ട്രെയിൻ അവിടുന്ന് വരണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. എൻ്റെ ട്രെയിൻ ഞാനിവിടെ നിർത്താം. കേരളത്തിലേക്ക് ഞാനില്ല, ഞാൻ തിരിച്ചു പോണ്.
എൻ്റെ ട്രെയിൻ പോണത് തിരുവനന്തപുരത്ത് നിന്നും നേരെ മാളയിലേക്കാണ്. മാളയിലേക്ക് വന്ന ട്രെയിനിൽ കണ്ടക്ടറും കിളിയും എൻ്റെ മകനും മകളാണ്. അവരും എൻ്റെ കൂടെയുണ്ട്. ട്രെയിൻ പൊക്കോട്ടെ. ട്രെയിൻ നിർത്തി. കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
പുള്ള, ഓർമ്മയുണ്ടോ ഈ മുഖം? അന്ന് ഞാൻ കണ്ണൂർ DYFI, ഇന്ന് ഞാൻ SFI.
ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. അപ്പൊ ആ ചേട്ടന് വേണ്ടി നമുക്ക്
ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
എന്തുവാ?
ഷിറ്റ്.
ഓക്കെ, നന്നായി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ചേട്ടന് വേണ്ടി നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പാട്ട് വെച്ച് കൊടുക്കാം.
ദൈവമേ, ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടകൾ ഒതുക്കുന്നുണ്ടേ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലിയില്ലെന്ന്. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണം.
Hello hello, hi, Hello.
Hello, hi hello.
എവിടെ വീട്? എവിടെയാണ്?
എൻ്റെ വീട് ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ് വീട്?
അതെ അതെ അതെ.
അവിടെ ഒരു അമ്പലമില്ലേ? അമ്പലം, പള്ളി, മുറുക്കാൻകട, സിനിമാ തിയേറ്റർ.
ആലപ്പുഴ അമ്പലമുണ്ടല്ലോ, ആ പള്ളിയുണ്ടല്ലോ, മുറുക്കാൻകട ഉണ്ടല്ലോ, സിനിമാ തിയേറ്റർ ഉണ്ട്. ആലപ്പുഴയൊക്കെ നല്ല പരിചയമാണല്ലേ?
പരിചയം ഉണ്ടായിട്ടല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാൻകടയൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഇതെന്താ കാലിന്റെ മുകളിൽ ചാണകം ചവിട്ടിട്ട് കഴുകാത്തത്?
ഇത് ചാണകം ചവിട്ടിയല്ലടോ, ഇതാണ് ഷൂ ഷൂ എന്ന് പറയുന്ന സാധനം.
ഷൂവാണോ?
അതെ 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 അതെ.
ഷൂവാണത്? അത് എവിടുന്ന് മേടിച്ചതാണത്?
ഇത് MG റോഡിലൊരു ഫുഡ് വെയറിൽ നിന്ന് മേടിച്ചാണ്.
ആണാ?
അതെ.
ഇതെങ്ങനെയുണ്ട് ഇത്?
ഇത് ആ കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. ആ, ഇത് എവിടെ നിന്ന് മേടിച്ചാണ്?
ജനിതക ജ്വല്ലറി ആലപ്പുഴ.
ഇവിടെ എന്ത് മണ്ടത്തോടെ താൻ പറയണേ? എല്ലാവരും ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത്, ഷൂ എടുക്കാനാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് പോകും, ഞെട്ടുകൊണ്ട് വരും.
കള്ളനാണല്ലേ?
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
മോന്ത കണ്ടാലും പറയും.
പറയല്ലേ?
പിന്നെ ഇതോ?
ഈ ഷർട്ട് എവിടുന്ന് മേടിച്ചതാണ്? ആ ആണാ?
ഇത് അയ്യപ്പാസ് കോട്ടയം. അതെ അതെ.
ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ.
അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇത് എവിടുന്ന് മേടിച്ചാണെന്നറിയോ?
എവിടെ മേടിച്ച?
ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ സിറ്റി.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലുള്ള തൊഴാനല്ലേ പോണത്, ഷർട്ട് മേടിക്കാനാണ് പോണത്.
ആളുകൾ പുറത്ത് വെച്ചിട്ട് വരും, ഷർട്ട് കൊണ്ടുവരും.
ഓ, മറ്റേത് കള്ളൻ.
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
ജീവിക്കണല്ലോ. അതെ അതെ.
ജീവിക്കണമല്ലോ. ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങുണ്ടോ അവിടെ?
അത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങുണ്ട്.
അമേരിക്കയിൽ അങ്ങനെയല്ലല്ലോ. അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത്, അല്ലേ?
അമേരിക്കൻ്റെ കൾച്ചർ എനിക്കറിയില്ല.
അല്ലേ?
അമേരിക്ക കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് ആണല്ലോ.
ഡിഫറൻസ് ഉണ്ടല്ലോ, ഡിഫറൻസ് ഉണ്ടല്ലോ. അതല്ല, പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ലോ.
ഇയാൾ പെണ്ണ് കാണാൻ പോയോ? അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടില്ല, പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്ന.
കാണാൻ പോയി.
അത് പറയുമ്പോൾ എനിക്ക് നാണം വെറും.
എന്തിനാ നാണിക്കണത്? ഇത് ആണുങ്ങൾ പറഞ്ഞാണല്ലോ ഈ പെണ്ണ് കാണൽ ചടങ്ങ്.
ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങളെ പെണ്ണ് കാണാൻ പോവില്ലല്ലേ?
അതോ എന്താണ് പറയണത്?
അത് ഇല്ല ഇല്ല.
കേരളത്തിൽ അങ്ങനെ പതിവില്ലല്ലോ. അതെ.
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോൾ ഇതാ ചായ എന്ന് പറഞ്ഞ് പെണ്ണ് എൻ്റെ മുന്നിലൊരു നൃത്തം.
ആ ആ, അത് പിന്നെ സർവ്വസാധാരണം.
ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത്,
ഇവിടെ എന്തിനാ നാണിക്കുന്നത്? പെണ്ണിനെ നാണിക്കണം. നമ്മൾ ആണുങ്ങൾ പുരുഷത്തോടെ നിൽക്കണം.
അല്ലേ, പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു.
അതെ. ആ
അപ്പം ഞാനിപ്പോഴത്തെ മറ്റേ മുറത്തിൻ്റെ ഒരു ഇതാണല്ലോ, തലമുറത്തിൻ്റെ, ഇപ്പോഴത്തെ തലമുറത്തിൻ്റെ ആണാണല്ലോ.
അതെ. ആ മറ്റേത്. ആ അതെ അതെ അതെ.
അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണമെന്ന്
പിന്നെ പെണ്ണിനോട് തീർച്ചയായിട്ടും ചോദിക്കണം. ആ, ഇയാളെന്ത് ചോദിച്ചു?
ഞാൻ ചായ കൊണ്ടുതന്ന ഉടനെ തന്നെ ചോദിച്ചു.
എന്ത് ചോദിച്ചു?
ചായ കൊണ്ടുതന്ന എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, ചായക്ക് കടിയൊന്നുമില്ല മോളെ എന്ന്.
ആ, എടാ, ഇങ്ങനെയാണ് ഒരു പെണ്ണിനെ കാണാൻ ചോദിക്കേണ്ടത്? പെണ്ണിന്റെ പേരെന്താണ്, പെണ്ണ് എത്ര വരെ പഠിച്ചു എന്നൊക്കെയല്ലാണ് ചോദിക്കേണ്ടത്.
ആ രണ്ടാമത്തെ പ്രാവശ്യം അതാണ് ചോദിച്ചത്.
എന്താണ് ചോദിച്ചത്?
രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, എക്സ്ക്യൂസ് മീ, എത്ര വരെ പഠിച്ചു എന്ന്.
ആ ആ ആ, അപ്പൊ എന്ത് പറഞ്ഞു?
അവള് പറഞ്ഞു എന്നോട് ഡിഗ്രി തോറ്റു എന്ന്.
ആ, അപ്പൊ ഒന്നും പ്രതികരിച്ചില്ല.
ഒരു മണിക്കൂർ നിന്ന നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു.
എന്താ പറഞ്ഞു?
ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കുകയാണോ?
ആ,
SSLC എഴുതി രണ്ടാമതും ജയിക്കണ്ടേ? ഈ സമയത്താണ് ചുമരിന്റെ മുകളിൽ ഒരു ഫോട്ടോ കാണുന്നത്, ഭിത്തിയിലൊരു ഫോട്ടോ കാണുന്നത്.
എന്നിട്ട് ഭിത്തിയിൽ ഫോട്ടോ.
ആ, അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, അച്ഛൻ മിലിറ്ററിയിലാണല്ലേ മോളേന്ന്?
ആ ആ, അപ്പൊ അവളെന്ത് പറഞ്ഞു?
അച്ഛൻ മിലിറ്ററിയിലല്ലാന്ന്, ഇത് പിന്നെ അളിയനായിരിക്കുന്നു, അളിയനും അല്ലാന്ന്.
അപ്പൊ ആ, അപ്പൊ അമ്മാവനായിരിക്കും.
ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന്, അമ്മാവനും അല്ലാന്ന്.
ആ, പിന്നെ ആരാണത്?
ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന്.
ആ ആ,
അപ്പൊ അവള് പറയാണ് സുഭാഷ് ചന്ദ്രബോസ്.
എടാ, നീ ആരോടാണ് ഈ സംസാരിക്കണത്?
എന്താണ്?
എടാ, റൗഡി രാജനാണത്.
റൗഡി രാജനാണോ?
അത് മാത്രല്ല, നിന്റെ പെങ്ങളെ ലൈനടിച്ചവനാണത്. ചോദിക്കടാ നീ.
ഇവനാണത്?
ഇവനാണത്, ചോദിക്കടാ നീ അങ്ങോട്ട്. എടാ നീ ചോദിക്ക്, നീ അല്ലേ റൗഡി രാജനെന്ന് ചോദിക്കടാ.
നിങ്ങളൊന്ന് ചോദിച്ചു.
നീ ചോദിക്ക്, നീ ധൈര്യമായിട്ട് ചോദിക്ക്.
ഞാൻ
നീ ആണല്ലേടാ, ചോദിക്കടാ അങ്ങോട്ട്.
പ്രശ്നമൊന്നുമില്ല, രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചിടാം.
ആ നീ ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്.
ആ, അവരെ റൗഡി തരം ഞാൻ പൊട്ടിക്കാം. നിങ്ങളാണോ റൗഡി രാജൻ?
ഞാനാണ് ഈ റൗഡി രാജൻ.
സത്യസന്ധതൻ, എന്ത് നീറ്റ്, വളരെ ഡീസന്റ് അല്ലേ?
എടാ മണ്ട, അങ്ങനെയല്ല ചോദിക്കണ്ടേ. എടാ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ.
ഇവനാണത്.
അതെ, അപ്പൊ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിക്കേ, ചോദിക്കേ, ചോദിക്കടേ.
ഇന്നൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടാ.
നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനെ ചോദിക്കടാ, അവന് ചോദിക്കടാ, ചോദിക്കടാ.
ഇവനാണല്ലേ? ഞാൻ ചോദിക്കാം, നീ ചോദിച്ചാൽ മതിയോ? ഞാൻ
എടാ നീ ചോദിക്ക.
എന്റെ പെങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരുന്നോ?
നിന്റെ പെങ്ങളെ നോക്കി ഞാൻ 5 പ്രാവശ്യം ഇങ്ങനെ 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 കാണിച്ചു
കാണിച്ചു.
കാണിച്ചു.
സത്യം സത്യം എന്ത് നല്ല സത്യസന്ധതൻ.
സത്യമായിട്ട് കാണിച്ചു. സത്യം, പ്രോമിസ്.
അയ്യോ പാവല്ലേ.
എടാ നീ എന്തും അങ്ങനെയാണോ ചോദിക്കണേ? എടാ നീ ചേട്ടനാണ്, നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ. എടാ നീ ചോദിക്കടാ.
ഇവനാണ് എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയത്.
ആ ഇവനാണ്. അങ്ങനെ അങ്ങനെ നിന്റെ പൗരുഷകം ഉണർന്ന് ചോദിക്കടാ അവന്.
ഇവനാണോ? അങ്ങനെ അങ്ങനെ വഴിക്ക് പറയുക.
ദേ ഇവിടെ കൊടുക്കടാ കേട്ടോ അടി.
ഞാൻ ഇവനാണോ ഞാൻ സിനിമയ്ക്ക് പോയി ചോദിച്ചു.
ആ കൊടുക്കടാ, കൊടുക്കടാ അടി.
ഞാൻ ചോദിക്കട്ടെ ഇവനോട്. എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്നോ?
ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു.
ഏതായിരുന്നു സിനിമ?
ചാന്ത് പൊട്ട്.
അതെങ്ങനെ സിനിമ ശരിക്കും എങ്ങനെയുണ്ടത്?
വളരെ വെറൈറ്റി പടം.
വെറൈറ്റി അല്ലേ?
ദിലീപിന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആയിരിക്കും ദിലീപിന്.
ആ, ബ്രേക്ക് ആയിരിക്കും അല്ലേ?
പിന്നെ
അത് എന്നിട്ട് മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല, അത് ദിലീപിന് മാത്രമേ പറ്റൂ.
ദിലീപിന്റെ അങ്ങനെയല്ലേ?
വളരെ കള്ള ക്യാരക്ടറല്ലേ.
എടാ നീയല്ലേ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു? ചെയ്യൂല. സത്യം സത്യം.
എടാ പൊട്ട, അങ്ങനെയാണോ ചോദിക്കുന്നത്? നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി നീ ചൂടായിട്ട് ചോദിക്കാം. എടാ അടിക്കടാ അവന്റെ മോൻ നോക്കി നീ അടിയടാ. ഇവിടെ ഇവിടെ ആ അടിക്കടാ പറ.
ഇനി എന്റെ പെങ്ങളെ കൊണ്ടുപോയി സിനിമയ്ക്ക് പോയാൽ അടിക്കുന്നറ.
ആ അങ്ങനെ
ഇനി എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയാൽ
നിന്റെ പെങ്ങളെയും കൊണ്ട് സിനിമക്ക് പോയാൽ
അടിച്ച് നിന്റെ മോന്തര ഷേപ്പ് ചെയ്യാൻ മാറ്റും.
എന്റെ അല്ല അവന്റെ,
അവന്റെ
ആരാ?
അവന്റെ മോന്തത് ഇവിടെ ഒരു അടി കൊടുക്ക്.
എവിടെ?
ഇവിടെ ഇവിടെ കൊടുക്കടാ അടി.
ഇവിടെയാണോ?
ആ ഇവിടെ. ഓ എന്റെ മുഖത്തല്ല.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. അതെ, അവന്റെ പെങ്ങളെ ഞാൻ വിളിച്ച് ചിലപ്പോൾ പാർക്ക് കൊണ്ടുപോകും, സിനിമാ തിയേറ്റർ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും. പിന്നെ എനിക്കെന്തിനാ ഇത്ര പ്രശ്നം?
എനിക്ക് പ്രശ്നം എന്താന്നാ? എടാ ഞാൻ കെട്ടാൻ പോണ പെണ്ണെ തന്നെ വേണോടാ നിനക്ക് ബീച്ചിൽ കൊണ്ടാൻ.